പ്രതിദിന ചിന്തകളുടെ 81-ാം അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാങ്കേതിക നിർവഹണം സൗപർണിക സ്റ്റുഡിയോ, മുക്കം. അവതരണം KV Prasad, Mukkam. ഇന്നും ജപ്പാന്റെ ഹൃദയത്തിലെ നോവാണ് ഹിരോഷിമയും നാഗസാക്കിയും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അണുബോംബ് പ്രയോഗിക്കപ്പെട്ട ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അതിജീവിതർ ദുരന്തത്തിന്റെ ഭീകരത ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അണുവായുധങ്ങൾ ഇനിയൊരിക്കലും പ്രയോഗിക്കരുതെന്നും എത്ര തലമുറ കഴിഞ്ഞാലും അതേൽപ്പിക്കുന്ന മുറിവുകൾ ഭേദമാവില്ലെന്നുമുള്ള അനുഭവസ്ഥരുടെ വാക്കുകൾ ലോകം ശ്രവിച്ചത് നിഹോൺ ഹിഡാൻക്യോയിലൂടെയാണ്. 2024 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടനയുടെ പിറവിയും പ്രവർത്തനങ്ങളും പ്രതിപാദിക്കുന്ന ഒരു അധ്യായം. 2024 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹമായത് ജപ്പാനിലെ അണുബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ കൂട്ടായ്മയാണ്. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയുടെ പേര് നിഹോൺ ഹിഡാൻക്യോ എന്നാണ്. ഹിബാക്കുഷ എന്ന പേരിലും ഈ സംഘടന അറിയപ്പെടുന്നു. ആണവായുധമില്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും അണുവായുധങ്ങൾ ഇനിയൊരിക്കലും ഉപയോഗിക്കരുതെന്ന് സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചതിനുമാണ് പുരസ്കാരം. 1945 ആഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും 9-ന് നാഗസാക്കിയിലും അമേരിക്ക വർഷിച്ച അണുബോംബിന്റെ പ്രഹരത്തിൽ ഏകദേശം 1,20,000 പേർ കൊല്ലപ്പെട്ടു. അത്രയും പേർ പിന്നീട് പൊള്ളലും റേഡിയേഷനും മൂലം മരണത്തിന് കീഴടങ്ങി. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരും അണുപ്രസരണം തലമുറകളിലൂടെ കൈമാറി നരകയാതനകൾ അനുഭവിക്കുന്നവരുമാണ് ഹിബാക്കുഷകൾ. വേദനിക്കുന്ന ഓർമ്മകൾ വേട്ടയാടുമ്പോഴും സമാധാനത്തിന് വേണ്ടി ഇടപെടുകയും പ്രതീക്ഷ പകരുകയും ചെയ്തവർക്കുള്ള ആദരമായിട്ടാണ് ഈ പുരസ്കാരം സമർപ്പിച്ചിരിക്കുന്നത്. ആണവായുധങ്ങൾ നിർത്തലാക്കുന്നതിനു വേണ്ടി വാദിക്കുക, അണുബോംബിനെ അതിജീവിച്ചവരുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കുക, ആണവയുദ്ധം മൂലമുണ്ടാകുന്ന വിനാശങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നിവ നിഹോൺ ഹിഡാൻക്യോയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. 1950 ബാൻ the bomb പ്രസ്ഥാനം ജപ്പാനിൽ ഉടലെടുത്തെങ്കിലും ഇത് ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും മാത്രം പ്രശ്നമായി മറ്റു നഗരങ്ങളിലുള്ളവർ കണ്ടു. 1954 അമേരിക്ക പസഫിക് സമുദ്രത്തിലെ ബികിനി അറ്റോൾ ദ്വീപിൽ ഒരു ആണവായുധ പരീക്ഷണം നടത്തി. ജപ്പാന്റെ ലക്കി ഡ്രാഗൺ എന്ന മത്സ്യബന്ധന കപ്പൽ ആണവ വികിരണത്തിന് വിധേയമായി. കപ്പലിലെ ജീവനക്കാർക്കും ദ്വീപിന്റെ അടുത്ത് താമസിക്കുന്നവർക്കും കടുത്ത അണുവികിരണമേറ്റു. തങ്ങളുടെ ജീവനും ജീവനോപാധിയും അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ ജനങ്ങൾ സംഘടിച്ചു. ഹൈഡ്രജൻ ബോംബും അണുബോംബും നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2 കോടിയിലേറെ ജനങ്ങൾ ഒപ്പിട്ട ഒരു നിവേദനം സർക്കാരിന് സമർപ്പിച്ചു. അണുബോംബിന്റെ ഭീകരത അതിജീവിതരുടെ ശബ്ദത്തിൽ ജനങ്ങളിലേക്കെത്താൻ 1955 World Conference Against Hydrogen and Atomic Bomb അവസരമൊരുക്കി. പസഫിക്കിലെ ആണവായുധ പരീക്ഷണങ്ങളുടെ ഇരകളോടൊപ്പം പ്രാദേശിക ഹിബാകുഷ അസോസിയേഷനുകളും ചേർന്ന് Japan Confederation of Atomic and Hydrogen Bomb Sufferers Organisation എന്നൊരു സംഘടന രൂപീകരിച്ചു. ഇതിന്റെ ചുരുക്കെഴുത്താണ് നിഹോൺ ഹിഡാൻക്യോ. 1956 ആഗസ്റ്റ് 10-ന് രൂപീകരിച്ച ഈ സംഘടന ജപ്പാനിലെ ഏറ്റവും വലിയ ഹിബാകുഷ സംഘടനയാണ്. ഇനി ഹിബാകുഷ ഇല്ല, നോ മോർ ഹിബാകുഷ എന്നതാണ് സംഘടനയുടെ ആപ്തവാക്യം. ജപ്പാന് പുറത്ത് താമസിക്കുന്നവർ ഉൾപ്പെടെ എല്ലാ ഹിബാകുഷകളുടെയും സാമൂഹികവും സാമ്പത്തികവുമായ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ആണവായുധ പ്രയോഗങ്ങളും പരീക്ഷണങ്ങളും നടത്തി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത് തടയുക എന്നിവ സംഘടനയുടെ ലക്ഷ്യങ്ങളാണ്. അണുബോംബിനെ അതിജീവിച്ച ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ജനങ്ങൾ അനുഭവിച്ചത് കടുത്ത ശാരീരിക അസുഖങ്ങളും അവശതകളും ക്ലേശങ്ങളുമാണ്. മരുന്ന് വാങ്ങാനും ജീവിതം തിരികെ പിടിക്കുന്നതിനും സർക്കാർ സഹായം ആവശ്യമായിരുന്നെങ്കിലും സംഘടിക്കുന്നതിനും ആവശ്യങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതിനും അവർക്ക് സാധിച്ചിരുന്നില്ല.
യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ജപ്പാൻ സർക്കാർ വിസമ്മതിച്ചെങ്കിലും ഹിബാകുഷയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടിവന്നു. 1957-ൽ അണുബോംബ് ദുരിതബാധിതരുടെ മെഡിക്കൽ പരിചരണത്തിനുള്ള നിയമം, 1968-ൽ അണുബോംബ് ദുരന്തത്തെക്കുറിച്ച് തുറന്നുകാട്ടുന്നതിനുള്ള നിയമം, 1994-ലെ അണുബോംബ് ആക്രമണം അതിജീവിച്ചവരെ സഹായിക്കാനുള്ള നിയമം എന്നിവ സർക്കാർ ആവിഷ്കരിച്ചു.
ആണവ ദുരന്തത്തെക്കുറിച്ചുള്ള ആയിരക്കണക്കിന് ദൃക്സാക്ഷി വിവരണങ്ങൾ സംഘടന ശേഖരിക്കുകയും ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് നാം അറിയുന്ന പല ദുരിത കഥകളും ഇങ്ങനെ പ്രചരിച്ചതാണ്. ലോകമെമ്പാടും സമാധാനത്തിനുള്ള സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുകയും ആണവ നിരായുധീകരണത്തിനു വേണ്ടി ജനമനസ്സുകളിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ആഭ്യന്തരമായും അന്തർദേശീയമായും അണുബോംബ് സ്ഫോടനങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിന് പല പരിപാടികളും പ്രചാരണങ്ങളും സംഘടന നടത്തുന്നു. അണുബോംബിന്റെ നശീകരണ ശേഷിയെക്കുറിച്ച് ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുകയും അവ പ്രസിദ്ധീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അണുവായുധത്തിന്റെ അപകടങ്ങളെ സംബന്ധിച്ച പ്രദർശനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കാറുണ്ട്. ഇനിയൊരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന ശക്തമായ ആഹ്വാനമാണ് സംഘടന നടത്തുന്നത്. അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസ പ്രചാരണം നടത്തിയും ആണവായുധങ്ങളുടെ വ്യാപനത്തിനും ഉപയോഗത്തിനുമെതിരെ സംഘടന വ്യാപകമായ പ്രതിഷേധം തീർക്കുന്നു. ആണവായുധങ്ങളില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് കരുത്തു പകർന്നതും ആണവായുധങ്ങൾ ഇനിയൊരിക്കലും ഉപയോഗിക്കരുതെന്ന് സാക്ഷിമൊഴികളിലൂടെ ലോകത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നതും നിഹോൺ ഹിഡാൻക്യോ ആണ്. ആണവവിരുദ്ധ പ്രസ്ഥാനങ്ങളിലെ ആഗോള ധാർമ്മിക ശബ്ദമാണ് 2024 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം കരസ്ഥമാക്കിയ നിഹോൺ ഹിഡാൻക്യോ അഥവാ ഹിബാകുഷ എന്ന സംഘടന. പ്രതിദിന ചിന്തകളുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു.